ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതിൽ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. പിന്നെ നമ്മൾ ചീനച്ചട്ടി എടുത്ത് കടു പൊട്ടിക്കുക വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. ഓക്കെ, കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടുക. എന്നിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് മൂപ്പിക്കുക. നല്ലോണം മൂക്കണേ, നല്ല ബ്രൗൺ കളറാവുന്നറിയില്ല, അങ്ങനെ മൂക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു 2-3 പച്ചമുളക് മുറിച്ചിടുക. എന്നിട്ട് 2 തക്കാളി ചെറുതായി അരിഞ്ഞ് മുറിച്ചിടുക. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങളിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ തക്കാളി ഇങ്ങനെ ഇങ്ങനെ വെന്ത് വരുവേ. അപ്പോൾ അതിലേക്ക് നമ്മൾ മിക്സീന്റെ ജാറെടുത്തിട്ട് അതിലേക്ക് തൈര്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, തൈര് കടഞ്ഞിട്ട് അതിലേക്ക് ഒഴിക്കുക. ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക, പിരിഞ്ഞു പോന്നിട്ടാണേ. പിന്നെ അപ്പോഴത്തേക്ക് കറിയായി. സൂപ്പർ ടേസ്റ്റാണ്. ചോറിന്റെ കൂടെ ഇങ്ങനെ ഒരു ചാറ് കറി. എത്ര പാട് വേണ്ടി, എത്ര തൈരുണ്ട് അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവും. അപ്പം ഇന്ന് ഞാൻ ഇതിന്റെ കൂടെ കുറച്ച് തേങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. തേങ്ങ ചേർക്കാണ്ടാണ് സൂപ്പർ ടേസ്റ്റ്. നല്ല കട്ട തൈരായിരിക്കണം. പാല് വാങ്ങിയിട്ട് ഒട്ടും വെള്ളം ഊറ്റിക്കാണ്ട്, പാക്കറ്റ് പാലാണെങ്കിൽ ഒട്ടും വെള്ളം ചേർക്കാണ്ട് തിളപ്പിച്ചിട്ട് ഇല്ല തൈരില്ലേ, കട്ടത്തൈര്, അതൊന്ന് മിക്സിയിൽ ഒരിക്കടിക്കുമ്പോൾ തന്നെ നല്ല നല്ല കട്ടിയുള്ള ഇതായിട്ട് വരും. തൈര് ഉടഞ്ഞാൽ നല്ല കട്ടിയുണ്ടാവും. അങ്ങനെ അപ്പോൾ ഇതിപ്പോൾ ഇതിൽ എത്ര കളർ കാണുന്നില്ല, നല്ലൊരു കളറുമായിരിക്കും. പിന്നെ അധികം ഇൻഗ്രീഡിയൻസ് വേണ്ടാന്ന് താനും. തേങ്ങ ഒഴിച്ചത് ഞാനിന്ന് അങ്ങനെ തേങ്ങ ഒഴിച്ചതാണ്. തേങ്ങ ഒഴിക്കണ്ട, ശരിക്കും തേങ്ങ ഒഴിക്കണ്ടെന്ന് സൂപ്പർ ടേസ്റ്റ്. ആരും എങ്കിലും ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കൽ ഉണ്ടാക്കി നോക്കി നോക്ക്, സൂപ്പർ ടേസ്റ്റാണ്. ഓക്കെ.